ഇന്ന് നമ്മളൊരു നാടൻ ഒഴിച്ചു കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. മാങ്ങയും മുരിങ്ങയ്ക്കയും വെള്ളരിക്കയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് വെള്ളരിക്കയാണ്. ഞാനിപ്പോൾ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുരിങ്ങയ്ക്ക വേണം. രണ്ട് മുരിങ്ങയ്ക്കയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമുക്ക് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ വേണം. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണം. അതും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പിന് വേണ്ടത് അരമുറി തേങ്ങ ചെറിയത് വേണം. കപ്പിൻ്റെ അളവിലാണെങ്കിൽ ഒരു കപ്പ് തേങ്ങയാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി വേണം. അര ടീസ്പൂൺ ചെറിയ ജീരകം വേണം. പിന്നെ മൂന്ന് ചെറിയ ഉള്ളി. ഇതിത്രയും കൂടിയിട്ട് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും വേവിക്കണം. അപ്പോൾ നമുക്കൊരു മൺചട്ടി എടുക്കാം. ഇതിലോട്ട് വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കണം. മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും വെന്തതിന് ശേഷം വേണം നമ്മൾ മാങ്ങ ചേർക്കാനായിട്ട്. മാങ്ങയും കൂടി ഒപ്പം ചേർത്ത് വേവിക്കരുത്, അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും ശരിക്കും വെന്തെന്ന് വരില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്തിട്ടും. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നോക്കുക, ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി കറി നമുക്ക് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് തളിച്ച് ചേർത്ത് കൊടുക്കാം. കടുക് തളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ടൊരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് നമ്മളിത് താളിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റിയാണ് ഈ കറി. മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.